ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. സ്ക്രീൻഷോട്ട് ഏതൊക്കെ ചെടിയുടെ വേണമെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. ആദ്യമേ എപ്പീഷ്യയാണ്, എഴുപത് രൂപയാണ്. ഇത് റെഡ് ഫ്ലവർ ഉണ്ടാകുന്നതാണ്, നല്ല ഭംഗിയാണത് കാണാൻ. ഇത് ഒരു ഓറഞ്ചും റെഡും കൂടെ കലർന്നൊരു ഫ്ലവറാണ്. ഇത് യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്നതാണ്, ഫിഫ്റ്റി റുപ്പീസാണ്. എല്ലാത്തിനും ഓരോ തൈകളാണ് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇനിയിപ്പോൾ എപ്പീഷ്യയൊക്കെ നന്നായിട്ട് പിടിക്കും. അടുത്തത് പീകോക്ക് ഫേണാണ്, ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈയാണ് എടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് അലൂമിനിയം പ്ലാന്റാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ അഡ്രസ്സ് അയക്കുമ്പോൾ പിൻകോഡ്, ഫോൺ നമ്പറൊക്കെ നല്ല വ്യക്തമായിട്ട് എഴുതി അയക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അടുത്ത ഡി ടി ഡി സി ഏതാണുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ പേരൂടെ മെൻഷൻ ചെയ്താൽ എളുപ്പമായിരിക്കും. പിൻകോഡ് എപ്പോഴും ശ്രദ്ധ വെച്ച് തന്നെ എഴുതാൻ ശ്രമിക്കണം. അടുത്തതെന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെടി അതിൻ്റെ ആ ഒരു സീസൺ കഴിയുമ്പോൾ അടുത്ത വർഷത്തേക്ക് അതിൻ്റെ ആ പ്ലാ പോട്ടിൽ തന്നെ കിഴങ്ങ് കാണും. ചെടി നശിച്ചു പോയാലും ആ കിഴങ്ങ് അതിനകത്ത് തന്നെ കാണും. അപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് അത് പിന്നെയും കിളിച്ച് വരും. അമ്പത് രൂപയാണ് ഇതിന്. അടുത്തതെന്ന് പറയുന്നത് ടുഡേ ആൻഡ് ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ആദ്യമേ വയലറ്റ് ഫ്ലവർ ഉണ്ടാകും, പിന്നെ അത് വെള്ളയാവും. നല്ല മണമാണിതിന്. നൂറ് രൂപയാണിതിന്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇനി നല്ല ബുഷിയായിട്ട് വളർന്നു വരും. അങ്ങനെ നശിച്ചു പോകുന്നൊരു പ്ലാന്റല്ല. അടുത്തതെന്ന് പറയുന്നത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലി വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്, നൂറ് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. പ്ലാന്റ്സ് അയക്കുന്ന വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയത്തില്ലെങ്കിൽ അതിൻ്റെ പേരുകൾ വാട്സപ്പിൽ എഴുതി അയച്ചാൽ മതി. അപ്പോഴേ ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഇട്ട് തരാം. ഇനി അടുത്തതെന്ന് പറയുന്നത് ഡക്ക് ഫീറ്റാണ്, അമ്പത് രൂപയാണ്. ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇതിങ്ങനെ തന്നെ അങ്ങ് നട്ടു വെച്ചാൽ മതി. ഇതെന്ന് പറയുന്നത് ലെപ്പേർട്ട് ലില്ലിയാണ്, നാൽപ്പത് രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് റിപ്സാലിസാണ്, അമ്പത് രൂപയാണ്. ജിഫി പ്ലാന്റാണ്. ഇതങ്ങനെ തന്നെ പോട്ടിലോട്ട് വെച്ചിരുന്നാൽ മതി. ഒരു സ്ലോ ഗ്രോത്താണ് ഇതിൻ്റെ. ഇച്ചിരി മേ ഇത് ക്രിസ്മസ് കാക്ടസ് ആണ്, അറുപത് രൂപയാണ്.
അടുത്തതെന്ന് പറയുന്ന ഒരു പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റാണ്, അറുപത് രൂപയാണ്. ഇതും ജിഫിയിലുള്ള പ്ലാന്റാണ്, ഞാൻ ആ പോട്ടിനകത്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് ബിഗോണിയാണ്. ബിഗോണിയ നല്ല ഇനിയിപ്പം മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ലീഫ് നല്ല ഡിസൈന് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അമ്പത് രൂപയാണ് ഇതിന്. ഇതിൻ്റെയൊക്കെ തൈ ഈ ഏകദേശം ഈ ഒരു സൈസായിരിക്കും. ഇത് മൂന്ന് ലീഫുള്ളതായിരിക്കും. ഈ ഈ വലിയ ലീഫിൻ്റെ അടിയിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതിൻ്റെ കൊറിയർ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, ഈ ലീഫ് ഇത്രയും വലുതായതുകൊണ്ട് സൂക്ഷിച്ചയച്ചില്ല ലീഫൊക്കെ ഒടിഞ്ഞു പോകും. ഇതിൻ്റെയും അമ്പത് രൂപയാണ് റേറ്റ്. മഴക്കാലം മാറിക്കഴിഞ്ഞാൽ ബിഗോണിയയ്ക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. ഇനി അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡാണ്, നാൽപ്പത് രൂപയാണ്. ഇതൊക്കെ ഏകദേശം എല്ലാവരുടെ കയ്യിലും ഉള്ള പ്ലാന്റായിരിക്കും. ഇല്ലാത്തവർ വാട്സപ്പ് ചെയ്താൽ മതി. നാൽപ്പത് രൂപയാണ് ഇതിന് വെള്ളയ്ക്ക്. ഇത് കോമൺ വെറൈറ്റി ആയിട്ടുള്ളൊരു ഓർക്കിഡാണ്. ഇതിൻ്റെ റൂട്ടഡായിട്ടുള്ള തൈകളാണ് തരുന്നത്. നല്ല ഭംഗിയാണ്. ഓവറായിട്ടൊരു കെയറിങ്ങും വേണ്ട. അമ്പത് രൂപയാണ്. ഇത് ഡാൻസിങ് ഗേളാണ്. അതിൻ്റെ വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. അമ്പത് രൂപയാണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം ഇനി അങ്ങോട്ട് പൂക്കുന്നൊരു സമയമാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിന് നാൽപ്പത് രൂപയാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് യെല്ലോയും ഒരു പിങ്ക് ഷെയ്ഡൂടെ കയറിയ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നൂറ്റമ്പത് രൂപയാണ്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത് എപ്പോഴും പൂ തരുന്നൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നൂറ് രൂപയാണ്. തൈകളും ധാരാളം കിട്ടും ഇതിൻ്റെ. നല്ല ഭംഗിയാണ്. ഞാനിതിനകത്തു നിന്നൊക്കെ എപ്പോഴും തൈ എടുക്കുന്നതുകൊണ്ടാണ് അധികം അങ്ങോട്ട് കിട്ടാത്തത്. അടുത്തതെന്ന് പറയുന്നത് എൻ്റെ മണിമുല്ലയാണ്. ഞാൻ കുറേ തൈകൾ സെയിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ തൈ ഇപ്പോഴും അവൈലബിളാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് മണിമുല്ലയൊക്കെ പൂക്കാനുള്ള ഒരു സമയമായി വരുന്നുണ്ട്. ഇതൊരു ബാമ്പു വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ തൈക്ക്. അടുത്ത ബാൾസം പ്ലാന്റാണ്. റെഡ് വെറൈറ്റിയാണ്. മൂന്നാല് കളറുണ്ട്. ഇപ്പം കൊടുക്കാനായിട്ട് ഇതേ അവൈലബിളായിട്ടുള്ളൂ. പത്ത് രൂപയാണ് രണ്ട് കട്ടിങ്ങിന്. നല്ല റെഡ് ഫ്ലവർ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത പത്ത് മണിയാണ്. എനിക്ക് ഏറ്റവും എൻക്വയറി വരുന്ന ഒരു പ്ലാന്റാണ് പത്ത് മണി. പന്ത്രണ്ട് കളറ് ഇപ്പോഴ് എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുള്ളൂ. ഒരു ജംബോ വെറൈറ്റി, മൂന്നാല് അടുക്ക് പത്ത് മണിയും പിന്നെ ടൈഗർ സ്ട്രിപ്പ്, സിൻഡർല രണ്ട് വെറൈറ്റി, ഇതൊക്കെ ചേർന്നതാണ് പന്ത്രണ്ട് കളേഴ്സുള്ളത്. അപ്പോൾ മൂന്ന് കട്ടിങ് വെച്ചായിരിക്കും. നൂറ്റി ഇരുപത് രൂപയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ എടുക്കുക. അപ്പം ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി.
ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി കൊറിയർ ചെയ്യുന്നതാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഈ മഴയൊക്കെ മാറിയത് കൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ട് റെഡിയായി വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് അഡീനിയമാണ്. ഇത് നമ്മുടെ റോസ് ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ്. റോസ് കളറാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ഇനിയും മൊട്ടുകൾ വന്ന് നിൽപ്പുണ്ട്. ഇതിന് മുപ്പത് രൂപയാണ്. അടുത്ത ഈ സിങ്കോണിയത്തിന് പത്ത് രൂപയാണ്. ഇതിനും പത്ത് രൂപയാണ്. പിന്നെ വാട്ടർ ലില്ലി മിയാമി റോസും എപ്പോഴും പൂ ഉണ്ടാകുന്ന രണ്ട് വെറൈറ്റി വാട്ടർ ലില്ലിയാണ്, എൺപത് രൂപയാണ്. അതിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. Okay, thank you.